തുമ്പി ഡീ. സിറ്റൗട്ടിൽ നിന്നും അലർച്ച പോലുള്ള വിളി കേട്ടപ്പോഴാണ് കുഞ്ഞു പെണ്ണ് കയ്യിൽ കരുതി ബിസ്ക്കറ്റും നിലത്തിട്ട് ചിണുങ്ങിക്കരയാൻ തുടങ്ങിയത്. അച്ചട വാവേ, കരയില്ല പൊന്നെ. ഓടിച്ചെന്ന മോളെ വാരിയെടുത്ത കുഞ്ഞു മുഖത്ത് തുരുതുര ഉമ്മകൾ കൊണ്ട് പൊതിഞ്ഞു. കുഞ്ഞു ചുണ്ടുകൾ പിളർത്തി മുറ്റത്തേക്ക് നോക്കി പറയാൻ ശ്രമിച്ച് ആ കുഞ്ഞ്. ഓമനത്തം തുളുമ്പുന്ന മുഖം ആര് കണ്ടാലും എടുത്ത് കൊഞ്ചിച്ചു പോകും ആ കുരുന്നിനെ. വിളി കേട്ട് അടുക്കളയിൽ നിന്നും ഓടി വന്നു രമ. എന്റെ മോളെ നോക്കാൻ ഇവിടെ ആരുമില്ലേ? ഞാൻ കുഞ്ഞിന് പാലെടുക്കാൻ പോയതാ. വിക്കിക്കൊണ്ട് പറയുന്ന അവരെ കത്തുന്ന മിഴികളോടെ നോക്കിയവൻ. എന്റെ ഇവിടെ ബഹളം? രമ, നീ അകത്തു പോ. പൂജാമുറിയിൽ നിന്നിറങ്ങി വന്ന പുത്തൻ പുരയ്ക്കൽ രാജലക്ഷ്മി. ഓ, പൂജയും ഹോമവും ഒക്കെ കഴിഞ്ഞ് എഴുന്നള്ളുന്നതേയുള്ളൂ. അവരെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറാൻ തുടങ്ങിയവൻ. രുദ്ര, കുറേയേറുന്നുണ്ട് നിന്റെ അഹങ്കാരം. കുറേ കണ്ടിരുന്ന് നടിക്കുന്നു. നീ എന്ത് ഭാവിച്ച എല്ലാവരോടും വഴക്കിടുന്നത്? ഇവിടെയുള്ളവർ നിന്നോട് എന്ത് തെറ്റ് ചെയ്തു? ഈ കുഞ്ഞ് വലുതാവുകയാണ്. ഇരുത്തിയാൽ ഒരിടത്ത് ഇരിക്കില്ല. കിടന്ന് കളിക്കുന്ന കുട്ടിയല്ലിപ്പോ നിന്റെ മോള്. അത് ഓർമ്മ വേണം. എനിക്ക് ഓർമ്മയുണ്ട് എന്റെ കുഞ്ഞ് നടക്കാൻ തുടങ്ങിയത്. നടക്കുന്ന കുഞ്ഞിനെ നോക്കാനാണ് ഞാൻ ഇവിടെ ആളെ നിയമിച്ചിരിക്കുന്നത്. എന്റെ കുഞ്ഞിനെ നോക്കിയിട്ടുള്ള ജോലി മതി രമയ്ക്കിവിടെ എന്ന് പറഞ്ഞാലങ്ങനെ ഒരു വീടായാൽ ജോലി കാണും. കുഞ്ഞിനെ നോക്കുക എന്ന പണി മാത്രമല്ല അവൾക്കിവിടെ. കുഞ്ഞിന് പാലെടുക്കാൻ പോയതാണ് അവൾ. ഇത്ര നേരത്തേക്ക് കുഞ്ഞ് സാധാരണ ഉണർന്നു വരാറില്ലല്ലോ. പിന്നെ കുഞ്ഞ് നിന്റെ കൂടെയല്ലേ കിടക്കുന്നത്? എഴുന്നേറ്റ് വരുമ്പോ നീയല്ലേ ശ്രദ്ധിക്കേണ്ടിയിരുന്നത്? ഒട്ടും വിട്ടുകൊടുക്കാൻ ഭാവമില്ലായിരുന്നു അവർക്ക്. എന്താ ഇവിടെ എന്തിനിത്ര ഒച്ചയെടുക്കുന്നത്? ലക്ഷ്മി വെറുതെ അവനോട് തർക്കിക്കാൻ നിൽക്കണ്ട. നീ അകത്തു പോ. അച്ഛമ്മയുടെ തുമ്പിക്കുട്ടി ഇങ്ങ് വന്നേ. വലിയ കുട്ടിയായോ എന്ന് നോക്കട്ടെ. രുദ്രന്റെ നെഞ്ചിൽ പറ്റിക്കിടന്ന് അച്ഛമ്മയെ നോക്കി കുറുമ്പോടെ ചിരിച്ചവൾ. 1.5 വയസ്സേ ഉള്ളുവെങ്കിലും മഹാകുസൃതിയാണവൾ. ഉടുപ്പ് ദേഹത്തിടുന്നത് അലർജിയാണ്. അതുകൊണ്ട് തന്നെ അപൂർവമായിട്ടേ പെൺകുട്ടികളുടെ വേഷത്തിൽ കാണാറുള്ളൂ. ട്രൗസറാണ് ഇഷ്ടവേഷം. എടുക്കാനാഞ്ഞ അച്ഛമ്മയുടെ കയ്യിലേക്ക് ചാടുന്നത് പോലെ കാണിച്ചിട്ട് അച്ഛന്റെ കഴുത്തിൽ ഇരു കൈകളും കൊണ്ട് കെട്ടിപ്പിടിച്ച് ഒന്നുകൂടി ബലമായിരുന്നവള്. അമ്പടി കേമി, അച്ഛമ്മയെ പറ്റിക്കണല്ലേ നീ? അച്ഛൻ ഓഫീസിൽ പോയാൽ നീ വരുമല്ലോ എന്റെ അടുത്ത്. അപ്പൊ കാണിച്ചു തരാം കേട്ടോ. കാക്കച്ചിയെ കാണാൻ കൊണ്ടുപോകില്ല, ഞാൻ നോക്കിക്കോ. തുമ്പി മോളേക്കാൾ കൊഞ്ചിച്ചുകൊണ്ട് പറയുന്ന അച്ഛമ്മയെ നോക്കി വേദനയോട് ചിരിച്ചു രുദ്രൻ. അവന്റെ മുഖം മാറിയത് ശ്രദ്ധിച്ചു അവർ. മോനെ രുദ്ര, നീ വന്നേ. അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് സെറ്റിയിൽ പോയിരുന്നു അവർ. രമേ, മോൾക്ക് പാല് കൊടുക്ക്. മോൾക്ക് കൊടുക്കാനുള്ള പാലുമായി ഡൈനിങ് ഹാളിൽ നിൽക്കുന്ന രമയെ നോക്കി പറഞ്ഞു അവർ. എന്താ ച ച പറഞ്ഞിട്ട് ചൂണ്ടുവിരൽ വായിൽ തൊട്ട് ആക്ഷൻ കാണിച്ചു മോള്. സംസാരത്തേക്കാൾ കൂടുതൽ ആക്ഷനാണ് മോൾക്ക്. അച്ഛൻ പാല് കൊടുത്താൽ മതിയെന്നാണ് മോൾ കാണിച്ചതിന്റെ അർത്ഥം. രമ ചേച്ചി പൂച്ചമ്മയെ കാണിച്ചു തരും. പോയിട്ട് കുളിച്ചിട്ട് വാ. കുളിച്ചിട്ട് നമുക്ക് ടാറ്റ പോകണ്ടേ? വേഗം കുളിച്ചിട്ട് വന്നാ അച്ഛൻ പോകുമ്പോ കൊണ്ടുപോകാം. പറഞ്ഞുകൊണ്ട് നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന മോളുടെ മുടി ഒതുക്കി വെച്ച് നെറ്റിയിലുമ്മ വെച്ചവൻ. പറഞ്ഞുകൊണ്ട് അവന്റെ മടിയിൽ നിന്നും ഓർന്നിറങ്ങി രമയുടെ അടുത്തേക്ക് ഓടിപ്പോയി. തുമ്പി, രമ മോളെ എടുത്തുകൊണ്ട് പോകുന്ന നോക്കിയിരുന്നു രുദ്രൻ. അവന്റെ കണ്ണുകളിലെ നനവ് തിരിച്ചറിഞ്ഞു ആശമ്മ.
മോനെ, നിന്റെ വിഷമം എനിക്കറിയാം. മോള് വളർന്നു വരികയാണ്. ഒരമ്മയുടെ സ്നേഹവും വാത്സല്യവും കിട്ടേണ്ട സമയമാണ് അവൾക്കിപ്പോൾ. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. ഇനിയും അതോർത്തിരുന്ന ജീവിതം കളയരുത്. മോൾക്ക് വേണ്ടിയെങ്കിലും നീ മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കണം. നോ നോ. ഇരു കൈകളും കൊണ്ട് രണ്ട് ചെവിയും പൊത്തിപ്പിടിച്ച് അലർന്നത് പോലെ പറഞ്ഞു രുദ്രൻ. എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? പുത്തൻപുരയ്ക്കൽ രണ്ട് ഭാര്യയോഗമുള്ളതാണ് എന്ന് കരുതിയാ മതി. എന്തിനാ അച്ഛമ്മേ ഇനിയും ഒരു പരീക്ഷണം? എന്റെ ഗതി എന്റെ മോൾക്കും വരുത്താനോ? അമ്മയുടെ സ്നേഹവും വാത്സല്യവും എനിക്ക് ലഭിച്ചിട്ടുണ്ടോ? പെറ്റമ്മ ജന്മം തന്നു പോയപ്പോൾ പോറ്റമ്മയായി വന്ന സ്ത്രീ മോഹിച്ചത് എന്തായിരുന്നെന്നോ? പുത്തൻപുരയ്ക്കലെ അളവറ്റ സമ്പാദ്യവും പണവുമായിരുന്നില്ലേ അവരുടെ ലക്ഷ്യം? എന്റെ അച്ഛൻ നോക്കുകുത്തിയെപ്പോലെ ഇരിക്കുകയായിരുന്നില്ലേ? ആ ഗതികേട് എന്റെ മോൾക്ക് കൂടി വരുത്തണം അല്ലേ? രുദ്രന്റെ വാക്കുകൾക്ക് മറുപടിയില്ലാതെ ഇരുന്നു പോയി അവർ. എന്റെ മോൾക്ക് അമ്മയില്ല, അച്ഛൻ മാത്രമേ ഉള്ളൂ. അത് അങ്ങനെ തന്നെ മതി ഇനിയുള്ള കാലം. ഗൗരവത്തിൽ പറഞ്ഞിട്ട് എഴുന്നേറ്റ് പോയി രുദ്രൻ. ഭഗവാനെ, എല്ലാം ആവശ്യത്തിലധികം അവിടുന്ന് അനുഗ്രഹിച്ചു തന്നിട്ടുണ്ട്. എന്റെ കുഞ്ഞിന്റെ മനോവിഷമം മാറ്റി കൊടുക്കാൻ ദയ തോന്നണമേ. അവനെ മനസ്സിലാക്കുന്ന ഒരു പെൺകുട്ടി അവന്റെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ. മനമൊരുക്കി ഭഗവാനോട് പറഞ്ഞു അവർ. പുത്തൻപുരയ്ക്കൽ ഭാരതിയമ്മ. ഭർത്താവ് വർഷങ്ങൾക്ക് മുൻപ് മരിച്ചു. തന്റെ മക്കളിൽ മൂത്തവനായ ഹരിദാസിന്റെ മകനാണ് രുദ്രദേവ്. കൊച്ചുമക്കളിൽ മൂത്തവനായ അവനോട് പ്രത്യേകം വാത്സല്യമാണ് അവർക്ക്. അമ്മയില്ലാതെ അവനെ വളർത്തിയത് അവരായിരുന്നു. ഹരിദാസിന്റെ ഭാര്യ അനുരാധ പ്രസവത്തെ തുടർന്നുണ്ടായ രക്തസ്രാവത്തിൽ മരണപ്പെടുകയായിരുന്നു. ഭാര്യ മരിച്ച് 2 വർഷം കഴിഞ്ഞതിന് ശേഷം വീണ്ടും വിവാഹം കഴിച്ചു. തന്റെ കുഞ്ഞിനെ നോക്കാനാണ്. വീണ്ടും വിവാഹിതനായെങ്കിലും പുത്തൻപുരയ്ക്കൽ തറവാട്ടിലെ മൂത്ത മരുമകൾ സ്ഥാനവും കണക്കില്ലാത്ത സ്വത്തുക്കളും ലക്ഷ്യം വെച്ചുകൊണ്ടായിരുന്നു രാജലക്ഷ്മിയുടെ വരവ്. രുദ്രദേവിനെ സ്നേഹിക്കാൻ അവർ 2 വർഷം കഴിഞ്ഞപ്പോൾ അവർക്ക് ഇരട്ട കുട്ടികൾ ജനിച്ചു. ഒരാണും പെണ്ണും. യദുകൃഷ്ണനും ഗംഗയും. ഹരിദാസിന്റെ അനിയൻ ശിവദാസ് ദുബായിൽ ഹൈപ്പർ മാർക്കറ്റ് നടത്തുകയാണ്. ഭാര്യ സുധർമ്മ, മക്കൾ ശിവദേവ്, ശിവാനി. ശിവദാസിന് താഴെ മകളാണ് ഭാരതിയമ്മയ്ക്ക് ശ്രീദേവി. 2 പെൺമക്കളാണ് അവൾക്ക്. നന്ദനയും അഞ്ജനയും പഠിക്കുകയാണ് അവർ. നിറഞ്ഞ തറവാടാണ് പുത്തൻപുരയ്ക്കൽ. മക്കളൊക്കെ തന്റെ കണ്ണടയുന്നത് വരെ ഒരുമിച്ച് നിൽക്കണമെന്ന ഭാരതിയമ്മയുടെ വാശി കൊണ്ടാണ് തറവാട്ടിൽ കഴിയുന്നത്. സുധർമ്മയ്ക്ക് യാതൊരു താല്പര്യവുമില്ല ഒന്നിച്ചു കഴിയുന്നതിൽ. ഏട്ടന്റെ വാക്ക് മറികടക്കുന്നവനല്ല ശിവദാസൻ. അതുകൊണ്ട് തന്നെ തന്റെ ഇഷ്ടക്കേട് പ്രകടിപ്പിച്ചുകൊണ്ട് കഴിയുകയാണ് സുധർമ്മ. ബിസിനസ്സിൽ രുത്തിന് കീഴിലാണ് എല്ലാവരുടെയും സ്ഥാനം. ശിവാനിയും ഗംഗയും ഒരു കോളേജിലാണ് പഠിക്കുന്നത്. ശിവയും യദുവും ബിസിനസ്സിൽ രുത്തിനെ സഹായിക്കണം. രാജലക്ഷ്മിയുടെ കൊതിത്തിരിപ്പുണ്ട് പലപ്പോഴും യദു തർക്കിക്കാറുണ്ട് രുദ്രനോട്. എന്നാൽ ശിവ രുദ്രന്റെ നിഴലാണ്. ഏട്ടൻ പറയുന്നതിന് ഒരു മറുവാക്കില്ലവന്. ശിവയുടെ വിവാഹം ഉറപ്പിച്ചിരിക്കുകയാണ്.
ആര്യ MBBS അവസാന വർഷം പഠിക്കുകയാണ്. 2 മാസം കൂടി കഴിഞ്ഞാൽ എക്സാം കഴിയും ആര്യയുടെ. ചിങ്ങത്തിലാണ് തീയതി ഉറപ്പിച്ചിരിക്കുന്നത്. വിവാഹത്തിന് 3 മാസം കൂടെയുണ്ട്. BTech second year ആണ് ശിവാനിയും ഗംഗയും. ഗംഗയാണ് താഴെ. ശിവാനിക്ക് ഒരു വയസ്സ് കൂടുതലുണ്ട് അവളേക്കാൾ. പരീക്ഷക്കാലത്ത് നടപ്പനി ബാധിച്ച് ഒരു വർഷം പോയതുകൊണ്ടാണ് രണ്ടുപേരും ഒരേ ക്ലാസ്സിലായത്. MBA കഴിഞ്ഞിട്ടാണ് ഏത് ഓഫീസിൽ കയറിയിരിക്കുന്നത്. അമ്മയ്ക്കും മകനും ഭരണം കയ്യിൽ കയറ്റണമെന്നാണെങ്കിലും അച്ചാച്ചൻ സഹദേവൻ രുദ്രദേവിന്റെ പേരിലാണ് പുത്തൻപുരയ്ക്കൽ സ്ഥാപനങ്ങളെല്ലാം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. തറവാട് വീട് അടക്കം. കാരണം രുദ്രൻ ഒറ്റപ്പെട്ടു പോകുമെന്ന പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു അദ്ദേഹത്തിന്. തന്റെ മൂത്ത മകൻ കുറച്ച് കഴിവ് കുറഞ്ഞവനാണെന്ന് അറിയാമായിരുന്നു അദ്ദേഹത്തിന്. രണ്ടാം ഭാര്യ മകനെ വളച്ചൊടിച്ച് സ്വത്തുക്കളെല്ലാം തട്ടിയെടുക്കുമെന്നറിയാമായിരുന്നു അദ്ദേഹത്തിന്. അതുകൊണ്ട് തന്നെ കണ്ണടയുന്നതിന് മുൻപ് എല്ലാം എഴുതി വെച്ചു പുത്തൻപുരയ്ക്കൽ സഹദേവൻ. അദ്ദേഹത്തിന് മരണാനന്തരമാണ് പുത്തൻപുരയ്ക്കൽ സ്ഥാപനങ്ങളെല്ലാം രുദ്രദേവിന്റെ പേരിലാണെന്ന് എല്ലാവരും അറിയുന്നത്. ഡിഗ്രി കഴിഞ്ഞപ്പോൾ തൊട്ട് ആചാച്ചന്റെ കൂടെ കൂടി രുദ്രൻ. ആചാച്ചന്റെ ബിസിനസ് തന്ത്രങ്ങളെല്ലാം കൂടെ നിന്ന് പഠിച്ചവൻ. പുത്തൻപുരയ്ക്കൽ ബിസിനസിന്റെ മാസ്റ്റർ ബ്രെയിൻ രുദ്രദേവാണ്. Puthenpurackal exporting, Puthenpurackal builders, Puthenpurackal garments, കൂടാതെ എക്സ്പോർട്ടിംഗ് ഐറ്റംസ് കമ്പനികൾ എന്നീ സ്ഥാപനങ്ങളെല്ലാം പ്രവർത്തിക്കുന്നത് രുദ്രദേവിന്റെ അണ്ടറിലാണ്. ഫോൺ ബെല്ലടിക്കുന്നത് കേട്ടുകൊണ്ടാണ് രുദ്രദേവ് ബെഡിൽ നിന്നും എഴുന്നേറ്റത്. താഴത്തെ സംസാരം കഴിഞ്ഞതിന് ശേഷം വന്നു കിടന്നതാണ്. ഓരോന്നും ആലോചിച്ചങ്ങനെ കിടന്നുപോയി. മഹി, എന്തായി? ഓഫീസിലെത്തിയോ? രുദ്രൻ ഫോൺ എടുത്ത് ചോദിച്ചു. Sorry Rudra, car break down ആയി. നീ മോളെ കൊണ്ട് വരുമല്ലോ, ഇപ്പൊ എന്തായാലും ഒരുമിച്ച് പോകാം. ശരി, ഞാൻ ഫ്രഷ് ആവട്ടെ. മീറ്റിംഗ് 10 മണിക്കല്ലേ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്? Okay okay. Phone വെച്ച് വാഷ്റൂമിലേക്ക് കയറി രുദ്രൻ. കുളി കഴിഞ്ഞ് ഒഫീഷ്യൽ ഡ്രസ് ഇട്ട് കോട്ടും സൂട്ടുമാണ് പതിവ് വേഷം. ഓഫീസിലേക്ക് പോകുമ്പോൾ അനിയന്മാരെക്കാൾ രുദ്രന് വിശ്വാസം മഹിയാണ്. അമ്മയുടെ ചേച്ചിയുടെ മകനാണ് മഹീന്ദ്രൻ. മഹിയുടെ മോൻ ആദിദേവിന്റെ 3ാം പിറന്നാളാണ് ഇന്ന്. മോളെ അവിടേക്ക് കൊണ്ടുവരാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് വല്യമ്മ. അല്ലെങ്കിലും ഇടയ്ക്കൊക്കെ കുഞ്ഞിനെ വല്യമ്മയുടെ അടുത്ത് കൊണ്ടുപോകാൻ രുദ്രൻ. ഓഫീസിലേക്ക് പോകുന്ന വഴിയാണ് വീട്. രുദ്രന്റെ കൂടെ പോകാൻ ഏറെ വാശി പിടിച്ച് കുഞ്ഞ് കരയുന്ന ദിവസങ്ങളിൽ മഹിയുടെ ഭാര്യ ഗ്രീഷ്മ നന്നായി നോക്കും മോളെ. മോനും കളിക്കാനുള്ളതുകൊണ്ട് കുഞ്ഞിനും വേറെ ഇഷ്ടമാണ് അവിടേക്ക് പോവാൻ. പുത്തൻപുരയ്ക്കൽ കുഞ്ഞിനെ ആക്കി പോകാനേക്കാൾ അവന് വിശ്വാസം കുഞ്ഞിനെ വല്യമ്മ ഏൽപ്പിക്കുന്നതാണ്. പുത്തൻപുരയ്ക്കൽ തന്നെ മോളെയും സ്നേഹിക്കാൻ അച്ഛമ്മയും ശിവയും മാത്രമേ ഉള്ളെന്നറിയാം രുദ്രന്. ശിവാനിക്കും ഗംഗയ്ക്കും അമ്മമാരുടെ സ്വഭാവം തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് കുരുന്നിനോട് തരിമ്പ് സ്നേഹം പോലും കാണിക്കാറില്ല അവർ. കണ്ണാടിയിൽ നോക്കി മുടി ചീകി ഒതുക്കി ഇടത് കൈയിൽ വാച്ച് കെട്ടി രുദ്രൻ ഒന്നുകൂടി കണ്ണാടിയിൽ നോക്കിയിട്ട് റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. രുദ്രൻ വരുമ്പോഴേക്കും ടേബിൾ ബ്രേക്ക്ഫാസ്റ്റ് നിരന്നു കഴിഞ്ഞത്. വലിയ ടേബിളാണ്. വശത്തുള്ള കസേരയിൽ രുദ്രൻ ഇരുന്നു. രുദ്രൻ ഇരുന്ന ശേഷമാണ് ഓരോരുത്തരായി തങ്ങളുടെ സ്ഥാനങ്ങളിൽ ഇരുന്നത്. അച്ഛമ്മയും രുദ്രനും നേർക്ക് നേർക്കാണ് ഇരിക്കുന്നത്. വശത്തുള്ള കസേരകളിൽ അശ്വനും ശിവയും യദുവും അവർക്ക് എതിർവശത്തായി ശിവാനിയും ഗംഗയും രാജലക്ഷ്മിയും സുധർമ്മയും ഇരുന്നു. രുദ്രനെ ധരിപ്പിക്കാനുള്ള കാര്യങ്ങളെല്ലാം പറയുന്നത് ഈ സമയത്താണ്. രുദ്ര, ഗംഗയുടെയും ശിവാനിയുടെയും ഫീസ് അടയ്ക്കേണ്ട കാര്യം ഓർമ്മിപ്പിച്ചിരുന്നു. ഇന്നലെ വരെ അടച്ചിട്ടില്ല. രാജലക്ഷ്മി മുഖം കാപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഏത് കൃത്യസമയത്ത് ഇവിടെ ഫീസ് അടയ്ക്കണമെന്നാണ് നിങ്ങൾ പറഞ്ഞിരുന്നതല്ലേ? ഇന്നലെ നീയും കേട്ടതല്ലേ നിന്റെ അമ്മ പറയുന്നത്?
രുദ്രൻ സ്വരമുയർത്തി ചോദിച്ചു. അത് പിന്നെ ഇന്നലെ വീട്ടിൽ പോയി. ഗാർമെന്റ്സിൽ ചെറിയൊരു ഇഷ്യൂ ഉണ്ടായതുകൊണ്ട് ഇറങ്ങാൻ പറ്റിയില്ല. രുദ്രന്റെ സ്വഭാവം നന്നായി അറിയാവുന്നതുകൊണ്ട് യദു ഒന്ന് പരുങ്ങിക്കൊണ്ടാണ് പറഞ്ഞത്. അവിടുത്തെ ഇഷ്യൂ എന്താണെന്ന് എനിക്കറിയാം. നീ എന്നോട് പറഞ്ഞില്ലെങ്കിലും എല്ലാം ഞാൻ അറിയുന്നുണ്ട്. പിന്നെ പുതിയതായി സ്റ്റാഫ് വരുമ്പോൾ അവരോട് കുറച്ച് മാന്യമായി പെരുമാറണം. എല്ലാവരും നിന്റെ ചൊൽപ്പടിക്ക് നിന്നൊന്നും വരില്ല, അറിയാലോ നിനക്കെന്നെ. പെൺകുട്ടികളുടെ അടുത്ത് അപമര്യാദയോടെ പെരുമാറുന്നത് എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. നീ ഉദ്ദേശിക്കുന്ന കാര്യത്തിന് വേറെ വഴി നോക്കണം. ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടല്ലോ അല്ലേ? യദുവിന്റെ മുഖം വിളറി വെളുത്തു. രാജലക്ഷ്മിയുടെ നോട്ടം തന്റെ മകനിലേക്ക് നീണ്ടു. ഇനി ഏതെങ്കിലും പെൺകുട്ടി പരാതിയുമായി എന്റെ അടുത്ത് വന്നാൽ പുത്തൻപുരയ്ക്കൽ സ്ഥാപനത്തിൽ നിന്ന് ഔട്ടായിരിക്കും നീ, ഓർമ്മയിൽ വെച്ചോ. ചായ മാത്രം എടുത്ത് കുടിച്ചുകൊണ്ട് എഴുന്നേറ്റ് രുദ്രൻ. സവിത, രാമമോളെ ഒരുക്കിയോ എന്ന് നോക്കിയിട്ട് വാ. രുദ്രൻ സെർവ് ചെയ്യാൻ നിൽക്കുന്ന സവിതയെ നോക്കി പറഞ്ഞു. ഇപ്പൊ നോക്കിയിട്ട് വരാം സാർ, പറഞ്ഞുകൊണ്ട് സവിത പോയി. വെക്കാനും വിളമ്പാനും ക്ലീനിങ്ങിനും കുട്ടിയെ നോക്കാനും വേറെ വേറെ ആളുകളാണ് പുത്തൻപുരയ്ക്കൽ. മോളെ കുളിപ്പിച്ചൊരുക്കി പുതിയ ഉടുപ്പിടിപ്പിച്ചുകൊണ്ട് രമ എത്തിയിരുന്നു. അപ്പോഴേക്കും ഞാൻ ഇറങ്ങുന്നു. മോളെ വാങ്ങിയെടുത്തുകൊണ്ട് പുറത്തേക്ക് നടന്ന രുദ്രൻ ഇടയ്ക്കൊക്കെ കൊണ്ടുപോയി ആക്കുന്നത് അവിടെ നിർത്തിയാൽ എത്ര നന്നായിരിക്കുന്നു, സുധർമ്മ ഏടത്തിന്റെ കാതിലടക്കം പറഞ്ഞു. മഹിയുടെ ചെക്കന്റെ പിറന്നാളാണത്രേ, അതായിരിക്കും കുട്ടിയെയും കൊണ്ടുപോകുന്നത്. രാജലക്ഷ്മി സ്വരം പരമാവധി താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. കുഞ്ഞിനെ മടിയിലിരുത്തിക്കൊണ്ട് തന്നെ രുദ്രൻ കാർ ഡ്രൈവ് ചെയ്തു. ഡി, നിന്റെ പകൽ സ്വപ്നം കാണൽ ഇതുവരെയും കഴിഞ്ഞില്ലേ? ആ പശുവിനെ ഒന്ന് മാറ്റി കെട്ടാൻ എത്ര നേരം കൊണ്ട് പറയുന്നു. മാമിയുടെ ഉറക്കുള്ള സ്വരം കേട്ടാണ് പാർവതി ഓർമ്മകളിൽ നിന്ന് ഉണർന്നത്. ഇപ്പൊ കെട്ടിക്കോളാം പറഞ്ഞുകൊണ്ട് വേഗം എഴുന്നേറ്റു അവൾ. കയ്യിലിരുന്ന പ്ലേറ്റ് ഉണങ്ങി വരണ്ടിരിക്കുന്നു. കഴിച്ചുകൊണ്ടിരുന്ന കൈയും കെട്ടിച്ചു വിട്ടാലെങ്കിലും ശല്യം ഒഴിയുന്ന കരുതിയാണ്. വിട്ടതിനേക്കാൾ സ്പീഡിലാണല്ലോ തിരിച്ചു വന്നത്. എന്റെയും മക്കളുടെയും വിധി. പെങ്ങളുടെ മകളെ തലയിലേക്ക് വെച്ചിരിക്കല്, ഒരക്ഷരം മിണ്ടാൻ പാടില്ല. എന്ത് തോന്നിവാസവും കാണിക്കാം അവൾക്ക്. മാമിയുടെ ശകാര വാക്കുകൾ കേട്ടിട്ടും നിർവികാരായി നിന്ന് പ്ലേറ്റ് കഴുകി സ്റ്റാൻഡിൽ വെച്ചു. നരച്ചു തുടങ്ങിയ ചുരിദാറിന്റെ ടോപ്പിൽ കൈയൊന്ന് തുടച്ച് അടുക്കള വാതിൽ കൂടി വടക്കിനി ഭാഗത്തെ മുറ്റത്തേക്ക് ഇറങ്ങി അവൾ പശുവിനെ അഴിച്ച് തൊടിയിലേക്ക് നടന്നു. ആ മിണ്ടാപ്രാണിയുടെ കൂടെ ഇരിക്കുന്നതാണ് അകത്തിരിക്കുന്നതിനേക്കാൾ ഭേദമെന്ന് തോന്നി അവൾക്ക്. തൊടിയിലേക്ക് നടക്കുന്നതിനിടയിൽ അവളുടെ കണ്ണുകൾ തെക്കു ഭാഗത്തെ പടർന്ന് പന്തലിച്ചു നിൽക്കുന്ന തേന്മാവിലേക്ക് നീണ്ടു. നിറയെ പൂത്തു നിൽക്കുന്നുണ്ട്. അമ്മയെ ദഹിപ്പിച്ച് എടുത്തു വെച്ചാണ് മാവ്. ഈ വർഷം ആദ്യമായി പൂത്തതാണ്. പാർവതി, താൻ പറഞ്ഞ കാര്യം സേതുവേട്ടനോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇന്നല്ലെങ്കിൽ നാളെ അറിയാം. പുത്തൻപുരയ്ക്കൽ ഒരുപാട് സ്ഥാപനങ്ങളുണ്ടല്ലോ. ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ തന്നെ ജോലിക്ക് കയറ്റാൻ ശ്രമിക്കാമെന്ന് സേതുവേട്ടൻ പറഞ്ഞിട്ടുണ്ട്. വർഷങ്ങളായി അവിടുത്തെ ഡ്രൈവറല്ലേ സാർ, എടുക്കാതിരിക്കില്ല. പറഞ്ഞാൽ എന്താണെന്ന് പറയുന്നത്. താൻ വിഷമിക്കാതൊരു, തന്റെ കഷ്ടപ്പാടുകളെല്ലാം മാറും. വേദിയിൽ നിന്ന് രജനി ചേച്ചി പറയുന്ന കേട്ടപ്പോൾ അവളെ വിളറിയ ചുണ്ടുകളിൽ ഒരു ചിരി വിരിഞ്ഞു. നീ ഇങ്ങ് വന്നേ, ഒരു കാര്യം പറയട്ടെ. ചുറ്റുമൊന്ന് നോക്കിക്കൊണ്ട് രജനി പറഞ്ഞു. പശുവിനെ കേറ്റിട്ട് രജനി ചേച്ചിയുടെ അടുത്തേക്ക് നടന്നു പാർവതി.
മിനി ചേച്ചി കണ്ടിട്ട് വന്നാ പിന്നെ അത് മതി. എന്നാലും നിന്നോട് പറയാതിരിക്കാൻ വയ്യ. നീതുവിന്റെ പോക്ക് ശരിയല്ല കേട്ടോ. ഇന്നലെ പാടത്ത് വെച്ച് ആ ചെക്കൻ്റെ കൂടെ സംസാരിച്ചു നിൽക്കുന്ന കണ്ടു. ഒന്ന് രണ്ടു വട്ടം ഞാൻ സൂചിപ്പിച്ചതാണ് മിനി ചേച്ചിയോട്. ചേച്ചിക്ക് മകളെ വലിയ വിശ്വാസമാണ്. ഒരു ഉറുമ്പിനെ പോലും വേദനിപ്പിക്കാത്ത നിന്നെയാണ് വിശ്വാസക്കുറവ്. ഇവിടുത്തെ അമ്മ എപ്പോഴും പറയും നീ നിന്റെ അമ്മയുടെ പോലെയാണെന്ന്. നിന്റെ അമ്മയും പാവമായിരുന്നത്രേ. എല്ലാവരോടും ഒരു പുഞ്ചിരി അതിലൊതുങ്ങുമെല്ലാമെന്ന്. എന്ത് ചെയ്യണം, നല്ലവരെ ദൈവം നേരത്തെ വിളിക്കുമല്ലോ. രജനി ചേച്ചി പറഞ്ഞ കേട്ടപ്പോൾ കണ്ണുകൾ നിറഞ്ഞു പാർവതിയുടെ. 4 വയസ്സുള്ളപ്പോൾ അമ്മ വിട്ടുപോയ അവൾക്ക് അമ്മയെക്കുറിച്ച് എന്തോർമ്മ? എവിടെയോ മങ്ങിയ ചിത്രമുണ്ട് അമ്മയുടെ എന്നതല്ലാതെ ഓർത്തു വെക്കാനൊന്നും ഉണ്ടായിരുന്നില്ല അവളുടെ ജീവിതത്തിൽ. നീ എന്താ ആലോചിക്കുന്നത്? രജനി ചേച്ചി ചോദിച്ചപ്പോഴാണ് അവൾ ഓർമ്മകളെ വിട്ടുണർന്നത്. ചേച്ചി, വലിയ ഉപകാരം, ഒരു ജോലി കിട്ടിയാൽ ഇവിടെ നിന്ന് രക്ഷപ്പെടാം എന്ന ഒറ്റ ചിന്ത മാത്രമേ ഉള്ളൂ. മമ്മയ്ക്ക് ഞാനും സങ്കടം മാത്രമേ കൊടുത്തിട്ടുള്ളൂ കുട്ടിക്കാലം തൊട്ട്. മാമിയുമായുള്ള വഴക്ക് തന്നെ എന്റെ പേര് പറഞ്ഞാണ്. കല്യാണം കഴിഞ്ഞ് പോയപ്പോൾ അവിടെ ആശ്വാസമാകുമെന്നാണ് കരുതിയത്. എരുത്തിയിൽ നിന്നും വറച്ചട്ടിയിലേക്ക് എന്നതുപോലെയായിരുന്നു അത്. വിവാഹം കഴിഞ്ഞ് 10 ദിവസമായി ഭർത്താവിന്റെ കൂടെ കഴിഞ്ഞിട്ടുള്ളൂ. എങ്കിൽ പോലും ആ ഓർമ്മയിൽ പോലും അവളൊന്ന് ഞെട്ടി വിറച്ചു. കാര്യം എന്തെന്ന് എനിക്കറിയില്ല. എന്നാലും അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയുമായിരുന്നെങ്കിൽ അതായിരുന്നു നല്ലത്, ഇവിടെ കുത്തുവാക്കുമായിട്ട് സഹിച്ചു നിൽക്കുന്നതിനേക്കാൾ. രജനി ചേച്ചി തന്റെ മനസ്സിലുള്ളത് തുറന്നു പറഞ്ഞു. ഒട്ടും സഹിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ചേച്ചി പോകുന്നത്. ഇവിടേക്ക് തിരികെ വരുന്നതിനേക്കാൾ ആത്മഹത്യ ചെയ്യുന്നതാണ് എന്നറിയാഞ്ഞിട്ടല്ല. മാമയുടെ മുഖം മനസ്സിൽ വന്നതുകൊണ്ടാണ് തിരിച്ചു വന്നത്. എന്നെ വിശ്വസിക്കുമെന്ന് ഉറപ്പുള്ളതുകൊണ്ട് തുറന്നു പറയാൻ മടിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട് ചേച്ചി. പുറം ലോകം അറിഞ്ഞാൽ അറയ്ക്കുന്ന കാര്യങ്ങൾ. ബന്ധം വേർപെടുത്താനുള്ള കേസ് കൊടുത്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് കിട്ടിയാൽ മതിയായിരുന്നു. കെട്ടിത്താലി പൊട്ടിച്ചെടുക്കുമ്പോൾ ഒരു ധൈര്യമായി അയാൾ കണ്ടില്ല ഞാൻ. അയാൾക്ക് വേണ്ടത് എന്റെ ശരീരം മാത്രമായിരുന്നു. അത് പറയുമ്പോൾ അവളുടെ കണ്ണുകളിൽ നിന്ന് മിഴിനീർത്തുള്ളികൾ ധാരയായി ഒഴുകിയിറങ്ങി. നീ കരയാതെ, നിന്റെ ജീവിതം അവസാനിച്ചെന്ന് കരുതണ്ട. ഈ ലോകത്ത് ജീവിക്കാൻ പുരുഷൻ കൂടെ വേണമെന്നൊന്നുമില്ല. ജോലി ചെയ്ത് ആഹാരം കഴിക്കാനുള്ള ബലം ഈശ്വരൻ തന്നാൽ മതി. നീ ആർക്കും ദ്രോഹം ചെയ്തിട്ടില്ലല്ലോ. എല്ലാം അറിയുന്ന ശക്തിയുണ്ട്. അധിക കാലമൊന്നും കണ്ണടച്ചിരിക്കാൻ അങ്ങേർക്ക് കഴിയില്ല. സേതുവേട്ടൻ ഇന്ന് എന്തായാലും ചോദിക്കാതിരിക്കില്ല. നാളെ രാവിലെ പറയാം കേട്ടോ. രജനി ചേച്ചിയുടെ വാക്കുകളിൽ ആശ്വാസം കണ്ടെത്താൻ ശ്രമിച്ചു പാർവതി. പിന്നെ നീതു ഈ പോക്ക് പോവുകയാണെങ്കിൽ പേര് ചീത്തയാകും. ആ ചെക്കനാണെങ്കിൽ കാശിന് മീതെ വളർന്നവനാണ്. അവനൊന്ന് കെട്ടിക്കൂടെ പൊറപ്പിക്കാനായിരിക്കില്ല. വെറുതെ പഞ്ചാര വാക്ക് പറഞ്ഞ് പിന്നാലെ നടന്ന് കാര്യം കഴിയുമ്പോൾ ഇട്ടേച്ചു പോകും. മോൾ അവളെ ഒന്ന് പറഞ്ഞ് തിരുത്താൻ ശ്രമിക്കേ. നിന്നോട് ചെറിയൊരു അടുപ്പമുണ്ടല്ലോ അവൾക്ക്. നീനുവിനാണല്ലോ നിന്നെ കണ്ടുകൂടാത്തത്. ഞാൻ എന്ത് ഉപദേശിക്കാനാണ് ചേച്ചി? നല്ലത് പറഞ്ഞു കൊടുത്താലും ചീത്തയെ മാത്രമേ കാണൂ അവർ. മാമൻ അറിഞ്ഞാൽ എങ്ങനെ പ്രതികരിക്കുമെന്ന് പറയാൻ കഴിയില്ല. അതുകൂടി എന്റെ തലയിൽ വരും. ഞാനൊന്നിനില്ല ചേച്ചി. ചേച്ചി തന്നെ മാമയോട് സൂചിപ്പിച്ചു നോക്ക്. ഞാൻ ചെല്ലട്ടെ, കടയിലേക്ക് ചോറ് കൊണ്ടു കൊടുക്കാനുണ്ട്. പറഞ്ഞിട്ട് വേഗം തിരിഞ്ഞു നടന്നു പാർവതി. പാവം കുട്ടി. പാർവതി നടന്ന പോത് നോക്കി നെടിവീർപ്പട പറഞ്ഞിട്ട് അകത്തേക്ക് കയറിപ്പോയി രജനി.
കഴിഞ്ഞോ ചർച്ച? കുറ്റം പറയാൻ ഒരുപാടുണ്ടാകുമെന്നല്ലേ? രജനി ചേച്ചിയോട് സംസാരിക്കുന്ന കണ്ടുകൊണ്ടുള്ള കലിപ്പിലാണ് മാമി നോഹിച്ചവൾ. കൈ കഴുകി പാർവതി അകത്തേക്ക് കയറി. പാർവതി കൂജയിൽ നിന്നും വെള്ളമെടുത്ത് കുടിച്ചുകൊണ്ട് തന്റെ ജോലിയിലേക്ക് കടന്നു. സാമ്പാറിനുള്ള കഷ്ണങ്ങൾ പുറത്ത് എടുത്തു വെച്ചിട്ടുണ്ട്. സാമ്പാർ വെച്ചു, തോരനും അച്ചാറും ഇരിപ്പുണ്ട്. ഞാൻ വീട്ടിലേക്ക് പോയിട്ട് വരാം. കടയിലേക്ക് ചോറ് കൊണ്ടുപോകാൻ മറക്കരുത് പറഞ്ഞിട്ട് മാമി അടുക്കളയിൽ നിന്നും പോയി. ഇനിയിപ്പോ അടുത്ത കാലത്ത് വരവൊന്നും ഉണ്ടാകില്ലെന്ന് ഉറപ്പായിരുന്നു അവൾക്ക്. ജംഗ്ഷനിലുള്ള മാമന്റെ കടയിലേക്ക് ഉച്ചയ്ക്ക് ചോറ് കൊണ്ടുപോകേണ്ട കാര്യമാണ് മാമി പറയുന്നത്. ജംഗ്ഷനിൽ പലചരക്ക് കട നടത്തുകയാണ് മാമൻ പ്രഭാകരൻ. പാർവതിയുടെ അമ്മയുടെ ഒരേ ഒരു സഹോദരൻ. ഭാര്യ മിനി, രണ്ട് പെൺമക്കളാണ്. മൂത്ത മകൾ ഡിഗ്രി ഫൈനൽ ഇയർ പഠിക്കുന്ന നീതു, പ്ലസ് 2-ന് പഠിക്കുന്ന നീനുവും. പാർവതി തന്റെ ജോലിയിൽ വ്യാപൃതയായി.